Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നാമായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ന്യായാധിപന്മാർ ആറാം അധ്യായം പതിനാലാം വാക്യം. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു. നോക്കിവിടെ യഹോവ അവനെ നോക്കി. യഹോവയുടെ ഈ നോട്ടം എന്തിനായിരുന്നു? നാം ആറാം അധ്യായം വായിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. ഏഴ് വർഷക്കാലം മിദ്യാന്യർ ഇസ്രായേലിനെ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുവാൻ യഹോവ അനുവദിച്ചു കൊടുത്തതായിട്ട് ഒന്നാം വാക്യത്തിൽ വായിക്കുന്നത്, ഇസ്രായേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. യഹോവ അവരെ ഏഴ് സംവത്സരം മിദ്യാന്റെ കയ്യിൽ ഏൽപ്പിച്ചു. പ്രിയ മക്കളെ നോക്കൂ, ഇസ്രായേൽ മക്കൾ മിദ്യാന്യരെ പേടിച്ച് ജീവിക്കുന്ന കാലമായിരുന്നു. അവരുടെ വിത, അതായത് വിളവിൻ്റെ സമയമാകുമ്പോൾ മിദ്യാന്യർ ഈ വിളകളെല്ലാം നശിപ്പിക്കും. ഇവർക്ക് യാതൊരു വിധത്തിലും ജീവിക്കുവാൻ കഴിയാതെ വണ്ണം, അതിൽ നിന്ന് ഫലം കൊയ്തെടുക്കുവാൻ കഴിയാതെ വണ്ണം അവരെ വളരെയധികം പ്രയാസത്തിലൂടെ കൊണ്ടുവന്നു. ആറാം വാക്യം വായിക്കുന്നു, ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. ഇവിടെ നോക്കൂ, യോവാശിന്റെ മകനായ ഗിദെയോൻ ആരും കാണാതെ, അതായത് മിദ്യാന്യരുടെ കയ്യിൽ പെടാതെ, ഹല്ലേലൂയ, മുന്തിരിച്ചക്കിനരികെ വെച്ച് ഗോതമ്പ് മെതിക്കുകയായിരുന്നു. നാം ഒരു കാര്യം നോക്കുക, മുന്തിരിച്ചക്കിനരികെ വെച്ചാണ് ഗോതമ്പ് മെതിച്ചെടുക്കുന്നത്. അവനുള്ളത് അവൻ നശിപ്പിക്കാതെ വണ്ണം, ഹല്ലേലൂയ, മിദ്യാന്യരുടെ കയ്യിൽ കൊടുക്കാതെ അതെങ്ങനെയെങ്കിലും അവൻ ഹല്ലേലൂയ വിതച്ചത് കൊയ്തെടുത്ത് അവൻ തന്നെ അത് ചെയ്തെടുക്കുവാൻ വേണ്ടി, ഹല്ലേലൂയ, അവരുടെ കയ്യിൽ അകപ്പെടാതെ അവൻ കാണാതെ ചെയ്യുന്ന ഒരു വേല. നോക്ക്, അവിടെ യഹോവയുടെ ദൂതൻ ഗിദെയോനെ പ്രത്യക്ഷനാകുക. അവനോട് പറയുകയാണ്, അല്ലയോ പരാക്രമശാലിയേ, യഹോവ നിന്നോട് കൂടെയുണ്ട്. നോക്കൂ, ഇത് കേട്ട ഗിദെയോൻ ചോദിക്കുന്ന ചോദ്യം, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ വന്നു ഭവിക്കുന്നത് എന്താണ്? പ്രിയ മക്കളെ, പലരും, അതായത് നാം ഓരോരുത്തരും പലപ്പോഴും ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളതാ. എന്തുകൊണ്ടാണ് ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ടും പാടിയിട്ടും എന്നും ചർച്ചിൽ പോയിട്ടും ഒക്കെ എൻ്റെ ജീവിതത്തിൽ ഈ ഭാരം കടന്നു വന്നിരിക്കുന്നത്? ഇത് ഒരിക്കലും എന്നിൽ നിന്ന് പോകാതെ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എന്താണെന്ന്? നമ്മുടെ പ്രയാസവേളകളിൽ, നമ്മുടെ ചോദ്യങ്ങളുടെ നടുവിൽ യഹോവ ഇറങ്ങി വന്ന് നമ്മെ ബലപ്പെടുത്തുന്ന ഒരു ദിനമുണ്ട് പ്രിയ മക്കളെ. നോക്കൂ, അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോട് പോക. യഹോവയുടെ ചില നോട്ടം നമ്മെ ബലപ്പെടുത്തുന്നതായിരിക്കും.
അതാ പറഞ്ഞത്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ശത്രുവിന്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മളെ ഇതേപോലെ അവസാന നിമിഷത്തിൽ വന്ന് കർത്താവ് പച്ച നമ്മെ രക്ഷിക്കുന്നത് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. പലരും നമ്മെ തള്ളിക്കളയും. നമ്മുടെ ജീവിതത്തിൽ പല കുറ്റപ്പെടുത്തലുകള്, ഹല്ലേലൂയ, പല രീതിയിൽ പല വിധത്തിൽ ഹല്ലേലൂയ നമ്മെ ഭാരപ്പെടുത്തുന്ന ഓരോ ചിന്തകൾ കടന്നു വരും, കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. പക്ഷേ അവസാന നിമിഷം നമ്മുടെ അപ്പൻ നമ്മുടെ അടുക്കലേക്ക് വരും, നമ്മെ കൈക്ക് പിടിക്കും. ഹല്ലേലൂയ, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഏതു നേരത്തും നമ്മോട് കൂടെയുണ്ടെന്ന് പറയുവാൻ ഒരേ ഒരു ആൾ മാത്രമേ ഉള്ളൂ, അത് കർത്താവ് യേശുക്രിസ്തു മാത്രമാണ്. പ്രിയ മക്കളെ, നോക്കൂ, അപ്പന്റെ ചില നോട്ടങ്ങള്, ചില ഹല്ലേലൂയ, ആ നോട്ടത്തിൽ തന്നെ അതിൻ്റെ ആൻസർ ഉണ്ട്. ഇവിടെ നോക്കൂ, ചില നോട്ടങ്ങൾ ആലോചന തട അതായത് നടത്തി നമ്മളെ നടത്തുന്നതായിട്ട്, ആലോചന തന്ന് നടത്തുന്നതായിട്ട് സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിരണ്ടിന്റെ എട്ടിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്ക്, നമ്മെ ഉപദേശിച്ച് നാം പോകേണ്ടതായ വഴി കാണിച്ചു തരികയും അതിലൂടെ നമുക്ക് വേണ്ടതായ ആലോചനകൾ മനസ്സിലാക്കി തരികയും ചെയ്യുന്നു. അതായത് ഒരു ദൈവ പൈതലിനെ അവന് ഇഷ്ടമുള്ളതുപോലെ നടക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണല്ലോ നാം മുടിയൻ പുത്രനെ ഒന്ന് ഓർത്തു നോക്ക്. ഹല്ലേലൂയ. ആ മുടിയൻ പുത്രനെ എന്ന് വിശ്വസിപ്പിക്കുന്ന, അതായത് ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മളൊക്കെ കാണുവാൻ കഴിയുന്നുണ്ടല്ലോ. ഹല്ലേലൂയ. നോക്കൂ, അവൻ വീണ്ടും അപ്പന്റെ ഭവനത്തിലേക്ക് കടന്നു വരിക. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പോകാൻ കഴിയത്തില്ല. അവിടെ നമുക്കാണെങ്കിൽ ഹല്ലേലൂയ വിജയമായി തീരുകയില്ല. അടുത്തതായിട്ട് ചില നോട്ടങ്ങൾ കാണാൻ നമ്മളെ യഥാസ്ഥാനപ്പെടുത്തുന്നതായിരിക്കും. മത്തായി സുവിശേഷം ഇരുപത്തി ആറിന്റെ മുപ്പത്തിനാല് മുതൽ കാണുമ്പോൾ നമുക്ക് ഹല്ലേലൂയ അത് കാണാം. ഒരിക്കലും തള്ളിപ്പറയുകയില്ല എന്ന് പറഞ്ഞ പത്രോസ്, എപ്പോഴും കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ ശിഷ്യന്മാരൊക്കെ സമയമായപ്പോ തള്ളിക്കളയും. ഹല്ലേലൂയ. നോക്കൂ, യേശുവിനെ അറിയുന്നില്ല, ഞങ്ങൾ അവന്റെ കൂടെ ഉള്ളവനല്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി. ഹല്ലേലൂയ. അതാ പറയുന്നത്, നമ്മളെ ചില നോട്ടം യേശുപ്പനൊന്ന് നോക്കും, നോക്ക്, നീ കോഴി കൂകി മൂന്ന് വട്ടം കൂകുന്നതിന് മുമ്പേ നീ എന്നെ തള്ളിപ്പറയും. ഹല്ലേലൂയ. കോഴി കൂകുന്നതിന് മുന്നേ നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയും. ഇവിടെ പറഞ്ഞു നോക്ക്, അപ്പനൊന്ന് നോക്കും. ഹല്ലേലൂയ. ആ കോഴി കൂവുന്ന സൗണ്ടിൽ ഹല്ലേലൂയ നോക്കൂ, അപ്പൻ ഏത് വിധത്തിലാണ് ഓരോന്നിനെയും സങ്കല്പിച്ചാക്കിയിരിക്കുന്നതെന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. ചില നോട്ടങ്ങൾ നമ്മെ പരിപാലിക്കാൻ വേണ്ടിയായിരിക്കും.
അതായത് കുറ്റത്തിൽ നിന്ന്. ഇവിടെ പറഞ്ഞല്ലോ, രണ്ടു വട്ടം കോഴി കൂവുന്നതിന് മുന്നേ നീ മൂന്ന് വട്ടം എന്നെ തള്ളി പറയുമെന്ന് പറഞ്ഞേ. ഒരിക്കലും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ പക്ഷികളൊക്കെ എങ്ങനെയാ, ഈ കോഴിക്ക് എങ്ങനെയാ മനസ്സിലായത്? ഹല്ലേലൂയ. നോക്കൂ, നാം യഥാസ്ഥാനപ്പെടുവാൻ വേണ്ടിയാ അപ്പന്റെ നോട്ടങ്ങൾ പലതും. ചിലതെന്താ നമ്മെ പരിപാലിക്കാൻ. സങ്കീർത്തനം മുപ്പത്തിമൂന്നിന്റെ പതിനെട്ട് പത്തൊമ്പത് അധ്യായം വാക്യത്തിൽ കാണാം, യഹോവയുടെ ദൃഷ്ടി തന്റെ ഭക്തന്മാരുടെ മേലും തന്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിക്കുവാനും തന്നെ. നോക്കൂ, ദൈവത്തിന്റെ ദൃഷ്ടി കരുതുന്ന സ്നേഹത്തെയും പരിപാലനത്തെയും കാണിക്കുന്നത്. ഹല്ലേലൂയ. മരണത്തിൽ നിന്നും ക്ഷാമത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നതാണ്. ഹല്ലേലൂയ. നോക്കൂ, നാം ദൈവത്തെ ഭയപ്പെടുകയും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുകയും കാത്തിരിക്കുകയും തൻ്റെ ഗീതത്തിൽ നിലനിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ നാം ദൈവിക സംരക്ഷണയും ആ പരിപാലനവും അപ്പനിൽ നിന്ന് നമുക്ക് അനുഭവിപ്പാനിടയായിത്തീരും. പ്രിയ മക്കളെ, പല നോട്ടങ്ങൾ, ഹല്ലേലൂയ, അപ്പൻ്റെ നോട്ടം നമ്മെ പരിപാലിക്കാൻ, നമ്മെ യഥാസ്ഥാനപ്പെടുത്താൻ, നമ്മളെയൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് ആക്കി തീർക്കാൻ വേണ്ടിയാ അപ്പൻ നമ്മെ ചില നോട്ടങ്ങൾ നോക്കുന്നത്. സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ പതിനഞ്ചിൽ പറയുന്ന, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മെ കൈവിടാത്ത അപ്പൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. കർത്താവപ്പച്ചന്റെ കണ്ണ് എവിടെ നമ്മൾ പോയാലും അവിടെയെല്ലാം നമ്മോടൊപ്പം ഉണ്ട്. ഹല്ലേലൂയ. നമ്മെ ചുറ്റി പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ഹല്ലേലൂയ അപ്പൻ. പ്രീതി മക്കളെ, നമുക്ക് കൈക്ക് പിടിച്ച് നടത്താം. കർത്താപ്പച്ചനോട് കൂടെ നടക്കാം. കർത്താപ്പച്ച എന്നെയും ചേർത്ത് കൊള്ളണമേ. ഹല്ലേലൂയ. കർത്താപ്പച്ചൻ എനിക്ക് തരുന്ന ആയുസ് കർത്താപ്പച്ചന് വേണ്ടി ജീവിപ്പാൻ എന്നെയും ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നോക്കൂ, അപ്പോൾ യഹോവ അവനെ നോക്കി, ഗിദെയോനെ നോക്കിയെങ്കിൽ നമ്മുടെയും ഹല്ലേലൂയ ഓരോ നിമിഷവും നോക്കുന്ന അപ്പൻ. ഹല്ലേലൂയ. നമ്മെ ഏത് വിധത്തിൽ എങ്ങനെ എവിടെയെല്ലാം ഹല്ലേലൂയ കൊണ്ടെത്തിക്കണമോ അവിടെ എത്തിക്കുവാൻ ദൈവശക്തനാണ്. അപ്പന്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. കർത്താവെ, ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും അപ്പന്റെ നോട്ടം ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൽ വലിയ വിടുതലായി തീരുവാൻ സഹായിക്കണമേ. കർത്താവിന്റെ കരങ്ങളിൽ ഓരോ മക്കളെയും സമർപ്പിക്കുന്നപ്പ വചനം ഓരോ മക്കൾക്കും അനുഗ്രഹമായി തീരുവാൻ, ഓരോ ദിവസവും കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന അനുഭവമായി തീരുവാൻ സഹായിക്കണം. എൻ്റെ അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. അങ്ങയുടെ വരവിനെ നോക്കി പാർക്കുവാൻ, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിപ്പാൻ ഓരോ മക്കളെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.